വിശ്വവിജയികളായി എത്തിയ ധീരന്മാർക്ക് വിമാനത്താവളത്തിൽ വീരോജ്വല സ്വീകരണം. ലോകകപ്പ് നേടി രാജ്യത്തിന്റെ അഭിമാനം ലോക നെറുകയിലെത്തിച്ച ഇന്ത്യൻ ടീം അംഗങ്ങൾ ചാർട്ടേഡ് വിമാനത്തിലാണ് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയത്. ആയിരക്കണക്കിന് ആരാധകരാണ് തങ്ങളുടെ പ്രിയതാരങ്ങളെ സ്വീകരിക്കാനായി വിമാനത്താവളത്തിന്റെ മൂന്നാം ടെർമിനലിൽ കാത്തുനിന്നത്. ബാർബഡോസിലെ ഗ്രാൻലി ആദംസ് വിമാനത്താവളത്തിൽ നിന്ന് ബുധനാഴ്ചയാണ് ഇന്ത്യൻ ടീം യാത്ര തിരിച്ചത്. താരങ്ങൾക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫ്, കുടുംബാംഗങ്ങൾ എന്നിവർക്കായി ബിസിസിഐ പ്രത്യേക വിമാനമാണ് ഇന്ത്യയിൽ നിന്ന് അയച്ചത്. പ്രധാനമന്ത്രിയുടെ വസതിയിലെത്തുന്ന താരങ്ങൾ നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. വിരുന്നു സൽക്കാരത്തിന് ശേഷം റോഡ് ഷോയ്ക്കായി മുംബൈയിലേക്ക് പോകും. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.